ചന്ദ്രനിൽ പോയ ചന്ദ്രഗവേഷകർ,
ഹലോ മാഡം,
ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് ഭൂമിയിൽ അവർക്കാകെ കാണാൻ കഴിഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത്
ചിരിക്കരുതേ,
ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ്.
എന്താ
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ചരിത്രകാരന്മാർ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഈ കമ്മികൾ, പ്രത്യേകിച്ചും കമ്മി ബുദ്ധിജീവികൾ കുറേ കാലമായിട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ഒരു അന്യായ തള്ളാണിത്.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ഇനി ഇതെങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് പൊളിയുന്നത് എന്ന് നോക്കണ്ടേ?
നോക്കാം, വാ നോക്കാം.
ചൈനയിലെ വൻമതിൽ ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശത്തിന്റെ ഒരു സാറ്റലൈറ്റ് ഫോട്ടോ.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഇതിനകത്ത് വൻമതിലുണ്ട്. ഫ്രണ്ടിലിരിക്കുന്നവർ ആർക്കെങ്കിലും ഈ വൻമതിൽ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കുറച്ചു പേരെങ്കിലും ഇത് കണ്ടേക്കും അല്ലേ? ഇത് ഇത് ഉണ്ടല്ലേ? ആ, എന്നാ അത് അവിടുത്തെ ഒരു നദിയാണ്, അത് വൻമതിലല്ല. ഇതില് ദേ ഇതാണ്. ഇവിടെ ഇങ്ങനെയാ പോവാ, ഇങ്ങനെയാ പോവാ പാടാ.
മണ്ടത്തരെ പറയൂ.
ഇത് സാറ്റലൈറ്റിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. സാറ്റലൈറ്റിന്റെ ഭൂമിയിൽ നിന്നുള്ള ഉയരം കഷ്ടിച്ച് 400 കിലോമീറ്റർ ആണ്. ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ദൂരം 3,84,400 കിലോമീറ്റർ ആണ്.
ഭൂമിയിൽ അവർക്കാകെ കാണാൻ കഴിഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത് ചൈനയിലെ വൻമതിലായിരുന്നു എന്നാണ്.
സാറ്റലൈറ്റിൽ നിന്ന് നോക്കിയ ഇതാ കാഴ്ചയെങ്കിൽ ചന്ദ്രനിൽ നിന്ന് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക?